നമ്മളിത് പറയുന്നത് വെറുതെ വായ്ത്താരി മാത്രമല്ല, കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മളെപ്പോഴും പറയുന്നു ഇവിടെ മെഡിക്കൽ സയൻസ് നിലനിൽക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോബബിലിറ്റി ഇത് വെച്ചിട്ടാണ് പറയുക. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? വർഷാവർഷങ്ങളായിട്ട് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രസവങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതിനെ അളക്കുന്നു, അതിൻ്റെ വിവിധ പഠനങ്ങൾ നടത്തുന്നു, അതിൻ്റെ ഓരോരോ ഘടകങ്ങളെടുത്ത് പരിശോധിക്കുന്നു. അങ്ങനെ നമ്മൾ കണക്കുകൾ ഇവിടെ പ്ലോട്ട് ചെയ്യുന്നു, ഓരോ വർഷത്തെയും കണക്കുകൾ പ്ലോട്ട് ചെയ്യുന്നു. ഇത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ, അത് 2015-16 19-20 തമ്മിലുള്ള രണ്ട് കണക്കുകളാണ്. അതിലുള്ള വേരിയേഷനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ ഒന്നാമത്തത്, അതായത് പെർസെൻറ്റേജ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബർത്ത്, എത്രമാത്രം ഇൻസ്റ്റിറ്റ്യൂഷണൽ ബർത്ത് ഈ ഇന്ത്യയിൽ സ്റ്റേറ്റ് വൈസ് നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കണക്കാണ്. ഒന്നാം സ്ഥാനം കേരളമാണ്. അതായത് കേരളത്തിൽ നടക്കുന്ന 99.8, അതായത് 99.8% ബർത്ത് നടക്കുന്നതും ഈ പറയുന്ന ഹോസ്പിറ്റലുകളിലാണ്, ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് നടക്കുന്നത് എന്നതാണ് കേരളത്തിൻ്റെ കണക്ക്. അതുകൊണ്ട് തന്നെയാണ് കേരളം അവിടെ ഒന്നാം നമ്പറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു 0.8 വെച്ച് നിൽക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളത് എന്താണ്? കാരണം ബാക്കിയുള്ളത് അതർ കോസസ്. അതായത് ഇപ്പോൾ നമുക്കറിയാം ചില കേസുകളിൽ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുന്നേ പ്രസവിച്ചു പോകുന്നു, അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റാതെ പോകുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുന്ന അതിനകത്ത് നമ്മൾ പെടുത്തുന്നു. ഇപ്പോൾ നമ്മൾ ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മനഃപൂർവ്വം ഹോസ്പിറ്റലിലേക്ക് പോകാതെ ഇതുപോലെ അവാർഡ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇനിയിപ്പം ഞാൻ ചത്താലും വേണ്ടില്ല എൻ്റെ രക്ഷിതാവ് പോയിട്ട് അവാർഡ് കളക്ട് ചെയ്യുമല്ലോ എന്ന ശുഭാപ്തി വിശ്വാസം ഒക്കെ വെച്ചിട്ട് ഇതേപോലെ പെട്ടെന്ന് തന്നെ ഹൂറികളുടെ അടുത്തെത്താൻ വേണ്ടിയുള്ള പ്രേമം കാരണം ഇതേപോലെ പ്രസവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതും ഈ കണക്കിൽ വിടും. അത് വന്നു കഴിയുമ്പോൾ ഈ 99 എന്നുള്ളത് പിന്നെ 98 ആവും, പിന്നെ 97 ആവും, പിന്നെ അങ്ങനെ പോയി പോയി അവസാനം നാഗാലാൻഡും അതുപോലെ മേഘാലയും പിന്നെ നമ്മുടെ മണിപ്പൂരും കേട്ടോ. മണിപ്പൂരില്ലാത്ത കളിയില്ലല്ലോ, ആ മണിപ്പൂരിൻ്റെ ഒപ്പൊക്കെ പോയിട്ടിരിക്കാം കേരളത്തിന്. ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെയാണ് ഈ മണിപ്പൂർ ഇവിടെയും അതല്ലെങ്കിൽ കേരളം അവിടെ ആയത് എന്ന് നിങ്ങൾ അന്വേഷിക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ പറയും ഓക്കെ ഇത് മരുന്ന് മാഫിയയാണ്, ഇതെല്ലാവരെയും ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് മരുന്ന് ഈ കെമിക്കൽ കുത്തിവെക്കാൻ വേണ്ടി എല്ലാവരെയും ഇതുപോലെ ഉന്തിയും തള്ളിയും കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇട്ടതിൻ്റെ പ്രശ്നമാണ് എന്നതായിരിക്കും ഇനിയിപ്പോൾ നിങ്ങൾ പറയാൻ പോകുന്നത്. അവിടെ നമുക്ക് മറ്റ് ചില കണക്കുകൾ കൂടി എടുക്കാം. ഇതിലൊരെണ്ണം average rate of institutional delivery by district. അപ്പോൾ അത് ഒരു ഇന്ത്യയുടെ മൊത്തം ഒരു ഹീറ്റ് മാപ്പ് പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതിൽ കേരളം, തമിഴ്നാട് നമ്പർ 1 ആൻഡ് നമ്പർ 2 എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന സംസ്ഥാനങ്ങൾ ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. കേരള, ഗോവ, കർണാടക ഒക്കെ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം, ഡീറ്റെയിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ മാപ്പിൽ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിലൊരു കാഴ്ച നിങ്ങൾക്ക് കിട്ടും. അതായത് കേരളം എവിടെ കിടക്കുന്നു, ഉത്തർപ്രദേശ് എവിടെ കിടക്കുന്നു, ബീഹാർ എവിടെ കിടക്കുന്നു, മണിപ്പൂർ എവിടെ കിടക്കുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഇനി അടുത്തൊരു മാപ്പും കൂടി കാണും. അതായത് health care system quality for antenatal care and postnatal care by district. അതായത് ഇത് ഹോസ്പിറ്റൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടക്കുന്നു എന്ന് മാത്രമല്ല, ഇങ്ങനെ നടക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ക്വാളിറ്റി അത് എത്രത്തോളം ഉണ്ട്, ഈ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, അത് നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ആ സ്ഥാനം എവിടെയാണെന്ന് നിങ്ങൾ നോക്കുക. അതുപോലെ അതായത് ഓരോ ഡിസ്ട്രിക്ട് വൈസ് ആണ് ഈ മാപ്പ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ കേരളത്തിൽ എല്ലാ ഡിസ്ട്രിക്റ്റും ഒരേപോലെ ആ ഒരു ഡെപ്ത് കാണിക്കുകയാണ് ആ ക്വാളിറ്റിയിൽ. എന്ന് വെച്ചാൽ ക്വാളിറ്റി ഉള്ള കെയറാണ് കേരളത്തിൽ ഉടനീളം നമുക്ക് ലഭിക്കുന്നത് എന്നിരിക്കുകയാണ്. നമ്മൾ മറ്റ് ചില കണക്കുകളിലേക്ക് കൂടി പോകേണ്ടി വരാം.